ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് പുതിയ ഒരു പ്രഖ്യാപനവും അതേപോലെ തന്നെ ഒരു വെളിപ്പെടുത്തലും ഇറാൻ മിലിറ്ററി പുറത്തുവിട്ടിട്ടുള്ളത്. ജർമ്മനിയുടെ അകമ്പടിയോടുകൂടി സ്പേസ് വർക്കുകളൊക്കെ ഇറാനിൽ നന്നായി നടക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിന് അനുകൂലമായിട്ടും അമേരിക്കയ്ക്ക് പിന്തുണയായിട്ടും ജർമ്മനി പറയുന്നത് ഇവിടെയുള്ള എല്ലാ സൈനിക വിഭാഗങ്ങളും തീവ്രവാദികളാണ്, കരിമ്പട്ടികയിൽ ചേർക്കണം. അതോടുകൂടെ തന്നെ ട്രംപിൻ്റെ പ്രഖ്യാപനവും വന്നു. ഇറാൻ ഇറാനിലെ I R G C എന്ന് പറയുന്ന അവിടുത്തെ പരമോന്നത ഭരണകൂടത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന അവരുടെ തന്നെ ആയിട്ടുള്ള ആ സൈന്യത്തെ ഇപ്പോൾ യൂറോപ്യൻസ് മുഴുവനും കരിമ്പട്ടികയിൽ ചേർത്തിട്ട് തീവ്രവാദ രൂപം നൽകിയിരിക്കുകയാണ്. സത്യത്തിൽ ഇത് തന്നെയാണ് എല്ലാ രാജ്യത്തും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തോ എവിടെയോ വെച്ച് ഇവർക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇറാനിയൻ മിലിറ്ററി റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞിട്ട് according to statement from Iranian military source four individuals suspected for spying for message അല്ല മൊസാദ് ഹാസ് ബീൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അറ്റാച്ച്മെൻറ്റ് ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്യാം. എന്താ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ മൊത്തമായിട്ട് ഞാൻ ഒന്ന് ചുരുക്കി പറയാം. നാല് പേരെ മൊസാദിൻ്റെ പ്രവർത്തകരായിട്ട് ഇറാനിൽ നിന്ന് പിടികൂടി എന്നുള്ളതാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇവർ ഉള്ളിൽ കൂടെ പണിയെടുക്കുന്ന തൊരപ്പന്മാരാണെന്നുള്ളത് നേരത്തെ നമുക്കറിയാവുന്നതാണ്. എങ്കിലും ഈ ഒരു ശാന്തമായിരിക്കൽ അല്ലെങ്കിൽ ഒരു ഭീകരമായ ഒരു സ്ഥിതിവിശേഷത്തിലെത്തിയിട്ട് എങ്ങോട്ടുമില്ലാതെ ഇങ്ങനെ ഇരുൾമുറ്റി നിൽക്കുന്നതിന് ഒരു അന്തിമ പരിഹാരം എപ്പോൾ ഉണ്ടാകുമെന്നൊന്നും നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ഇവരുടെ പണികളൊക്കെ നിർത്തിവെക്കാനും കണ്ടെത്താനും ഒക്കെ കഴിയുന്നുണ്ട് എന്നുള്ളത് I R G സിയെ സംബന്ധിച്ചിടത്തോളം തങ്കലിപികളാൽ കൊത്തിച്ചേർക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത്രമേൽ പ്രശ്നങ്ങളുള്ള ഒരു രാജ്യത്ത് മൊസാദിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് അത്രമേൽ രഹസ്യമായിട്ട് അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ സൈന്യത്തിൻ്റെ കഴിവും മികവും തന്നെയാണെന്നുള്ളത് അംഗീകരിച്ചു കൊടുക്കണം. കഴിഞ്ഞ ദിവസം കുറ്റവാളികളായ ആളുകളെ പിടിച്ചതിനു ശേഷം ഈ കുറ്റവാളികളിൽപ്പെട്ട ചിലർക്ക് ചിലരെ പരിചയമുണ്ട്, അവരെ പിടികിട്ടിയിട്ടില്ല എന്നുള്ളത് അടിസ്ഥാനത്തിൽ അവരെ മാത്രം കൂടെ കൂട്ടുകയും ബാക്കിയുള്ള ആളുകളെ സെല്ലിലടക്കുകയും ചെയ്തു എന്ന വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷേ അത് വലിയൊരു വാർത്ത അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് വാർത്തയാക്കി ചെയ്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ അതിൽ വലിയ കാര്യം ഇറാന് ലഭിച്ചിരിക്കുന്നു. ഈ മൊസാദിൻ്റെ പ്രവർത്തനം, ചാരപ്രവർത്തനം നടത്തുന്ന ആളുകൾ നാല് പേരെ, ഇപ്പം നാല് പേരെന്ന് പറയുന്നത് നാനൂറ് പേരുടെ മേനിയാകും. ആ നാല് പേരെ പിടിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വലിയ വാർത്തയാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ എന്തേ ഇതൊന്നും കാണാതെ പോകുന്നത് എന്നത് സങ്കടത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ മാധ്യമ സ്വാതന്ത്ര്യമാണ്, പറയാം പറയാതിരിക്കാം. എങ്ങനെയാണെങ്കിലും ഇറാൻ ഇറാൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലാണ് ചാരപ്രവർത്തനം നടത്തുന്ന ആളുകളെ കണ്ടെത്തുന്നതും അവരെ വേണ്ട രീതിക്ക് ഗിഫ്റ്റ് കൊടുത്ത് സ്വീകരിക്കുന്നതും. വളരെ ആ ഉപചാരങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് അങ്ങനെ സ്വീകരിക്കുമ്പോൾ നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം അമേരിക്കയുടെയും ഇറാൻ ഇസ്രായേലിൻ്റെയും വലിയ പിന്തുണയോടുകൂടെയാണ് കുർദുകളും അതുപോലെ തന്നെ മറ്റുള്ള വിഭാഗക്കാരും ഒക്കെ ഇറാൻ്റെ മണ്ണിൽ വന്നിട്ട് പ്രക്ഷോഭകരാണ്, സ്വന്തം രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സോറി അവസാനം പള്ളിയും ഖുർആനും ഒക്കെ നശിക്ക നശിപ്പിക്കപ്പെട്ടപ്പോഴാണ് ഷിയാക്കളായ ആളുകൾക്ക് കാര്യം മനസ്സിലായത്, ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, രാജ്യത്തെ ഒന്നടങ്കം ഇല്ലാതാക്കാൻ മറ്റൊരു ശക്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. ആ കൂട്ടത്തിൽ നിന്ന ആളുകൾ തന്നെ അവർക്കെതിരെ തിരിയുകയും ഉള്ള ആളുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എത്ര ആളുകൾ എന്ന് ഇരുപതിനായിരം എന്ന് പറയുന്നുണ്ട്, പന്ത്രണ്ടായിരം എന്ന് പറയുന്നുണ്ട് മരണസംഖ്യ. അത് വ്യക്തത വന്നിട്ടില്ല, എങ്കിലും രണ്ടായിരം വ്യക്തമായതാണ്, ആറായിരം വ്യക്തമായതിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വ്യക്തമാണ്. എന്നാൽ ഇറാൻ ഭരണകൂടം ഇത്രമേൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളൊക്കെ സ്തംഭിപ്പിച്ചുകൊണ്ട് വളരെ നല്ല കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയപ്പം ബാക്കിയുള്ള ആ ചാരന്മാരെ കൂടി പിടിച്ചു. അവസാനമായി നാല് പേരെ കൂടി അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പം ചില്ലറ കാര്യമല്ല എന്ന് പറയുന്നു. ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവരെ പിടിച്ചതാകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ള ആണവോർജ പദ്ധതി ആക്റ്റീവായിട്ട് നിലനിൽക്കുന്ന ആണവ നിലയത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ്. അപ്പോൾ നേരത്തെ നമുക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ ഒരു മിന്നലാക്രമണം നടത്തുകയും വലിയ വലിയ ഉദ്യോഗസ്ഥരെ കൊന്നുകളയുകയും ചെയ്ത ഒരു അനുഭവം ഇറാനുണ്ട്. ഇതേ ഭാഗത്ത് തന്നെ തന്നെ ആണ് ഈ ആളുകളെയും പിടികൂടുന്നത് എന്ന് പറയുന്നത് ഇതിനൊരു മാറ്റുകൂട്ടുന്നുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇറാൻ മിലിറ്ററിയുടെ ക്ലെയിം അനുസരിച്ച് അവർ പറയുന്നത് financial banking or various activities within Iran, ഇറാൻ്റെ ഉള്ളിൽ ബാങ്ക് കവർച്ച നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ ഒരു ലേഖനമാണ്, ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മുടെ വീഡിയോ കാണിക്കുന്നുള്ളൂ. എന്താണെങ്കിലും ഒട്ടനേകം പ്രശ്നങ്ങൾക്ക് താക്കോൽ ധാരമായിട്ട് അല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്ത് ഇരുന്നിട്ട് പ്രവർത്തിച്ച ഈ നാല് പേരെ പിടിക്കട്ട് പുള്ളികളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും പിടിച്ചു. പക്ഷേ ഇതിൻ്റെ പിന്നാലെ നാനൂറ് പേരെ പിടിക്കാൻ ഇറാന് സാധിക്കുമെന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കൂടുതൽ ആളുകളെ പിടിക്കട്ടെ, അതോടൊപ്പം തന്നെ ഇറാൻ എന്ന ഭരണകൂടം നശിച്ച നശിക്കാതെ അവിടെ നിലനിൽക്കാനുള്ള എല്ലാ എല്ലാ അവസ്ഥയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഇറാൻ നശിച്ചാൽ ഒരിക്കലും മിഡിൽ ഈസ്റ്റ് സ്വതന്ത്രമായി ഇന്നത്തെ അവസ്ഥയിൽ മുന്നോട്ട് പോകില്ല എന്ന് ചരിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഇറാൻ ഏറെക്കാലം മുന്നോട്ട് പോകുന്നു, അത്രയും കാലം ഇറാൻ്റെ കൂടെ നിൽക്ക ഇറാൻ്റെ ഭൂമികയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന മിഡിൽ ഈസ്റ്റിനെ വളരെ ഭംഗിയായിട്ട് സമാധാനത്തോടെ പോകാൻ പറ്റും. അല്ല എങ്കിൽ അപകടം പതിയിരിക്കുന്നുണ്ടെന്നതിൽ യാതൊരു തർക്കവുമില്ല. കാര്യം അങ്ങനെയാണ് മുൻകാല ചരിത്രങ്ങളൊക്കെ. അത് മനസ്സിലാക്കിയിട്ട് ഇനി ഇനിയും നമ്മൾ പ്രാർത്ഥിക്കുക, അത് മാത്രമേ മാർഗ്ഗമുള്ളൂ. കാരണം രണ്ടാം കപ്പൽ പടയും വരുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾക്ക് എത്തിയിട്ടുണ്ട്. അത് ഏതെങ്കിലും മിലിറ്ററി അഥവാ ഇറാൻ മിലിറ്ററി റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമേ ആ വാർത്തക്കൊരു പ്രാധാന്യമുള്ളൂ. എല്ലാവരും വായി വായിൽ തോന്നിയത് ഗോതക്ക് പാട്ടെന്ന് പറയുമ്പോൾ അതിൽ ഞാനും പെട്ടുപോകുന്നതിന് ഞാൻ പേടിക്കുന്നുണ്ട്. സംഭവം ഇതിനെ എൻ്റെ പ്രൊഫഷണൽ എൻ്റെ പ്രൊഫഷൻ വേറെയാണ്. അപ്പം നമുക്കൊരു മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു തീക്കനലുണ്ടായിരുന്നു. കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതിന് നാൽപ്പതിനായിരം അമ്പതിനായിരം ആളുകളിങ്ങനെ കാണുക, അത് വിശ്വസിച്ച് ഒരുപാട് കമൻ്റ് ഇടുക, കാണുമ്പോൾ നമുക്കൊരു ഒരു നീരസമുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു യൂട്യൂബ് തുടങ്ങാം. നേരത്തെ തുടങ്ങിയത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയുക, കൂടുതൽ തെളിവുകൾ നമ്മൾ വീഡിയോ സഹിതം വാർത്തയിൽ പെടുത്തിയപ്പം യൂട്യൂബ് വയലേഷൻ കുടുങ്ങി അതങ്ങ് അടിച്ചുപോയി. അങ്ങനെയുള്ള അവസ്ഥയിലാണ്. അപ്പോഴാണ് ഞാൻ പറയുന്നു, താല്പര്യമുള്ളവർ നമുക്ക് ഈ ചാനൽ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിരൂപണങ്ങളാകാം, ആക്ഷേപങ്ങൾ എന്താണോ ന്യായമായതാണെങ്കിൽ അതിടുക. എന്നിട്ട് നമുക്ക് നമ്മുടേതായ രൂപത്തിൽ മുന്നോട്ട് പോകാം. ഈ കാര്യം കാണിച്ചെന്ന് കാണൂല, ടെക്സ്റ്റ് മെസ്സേജ് ആയതുകൊണ്ട് ഞാനിതിലേക്ക് അറ്റാച്ച്മെൻറ്റ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മൊത്തം ലോകത്ത് ഈ നമുക്ക് സാധാരണ പറയാറുണ്ട്, ലോകത്തെമ്പാടും പ്രൊപ്പഗണ്ടയുടെ വർക്കൗട്ടാണ്, വളരെ വലിയ ഫാക്ടറികളാണുള്ളത്. അഥവാ അവരുടേതായിട്ടുള്ള മാനങ്ങൾക്ക് ഒരുപാട് മാനങ്ങൾ നൽകിക്കൊണ്ട് അതന്നെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ഇറാൻ മിലിറ്ററി അങ്ങനെ വലിയ ലെവലിൽ പറയേണ്ട കാര്യമില്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ പുറത്തു വിടുന്നതേ ഉള്ളൂ. ആ ലെവലിലുള്ള കാര്യങ്ങൾ നമുക്ക് വിശ്വാസയോഗ്യത എന്ന് കാണുമ്പോൾ, അത് അതിനോടനുബന്ധമായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ളതിനെ കാണുമ്പോൾ നമ്മളതിനെ വെച്ചിട്ട് വീഡിയോ സഹിതം നിങ്ങൾ ചെയ്യുന്നു. അതിൽ നമുക്കൊരു ആശ്വാസമുള്ളത് സത്യങ്ങളും ഇതൊക്കെ സത്യമാകാം, ആ സത്യത്തെ പുറം ലോകത്തെത്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട്. പറ്റാവുന്നവരൊക്കെ കൂടെ കൂടുക എന്നേ പറയാനുള്ളൂ. പരസ്പരം ദുആ ചെയ്യുക. കാരണം ലോകം ഏത് മതസ്ഥരാണെങ്കിലും അവരാഗ്രഹിക്കുന്നതൊക്കെയും സമാധാനമാണ്. ഒരിക്കലും ഈ ചെറിയ നീലഗോളത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നീലഗോളത്തിൻ്റെ ഉള്ളിൽ നമ്മളൊക്കെ അതിർവരമ്പുകൾ വെച്ചുകൊണ്ട് അടിപിടി കൂടുമ്പം ആർക്കാ നഷ്ടം? ഒരാൾക്കും ലാഭമില്ല എന്നുള്ളത് ഉറപ്പാണ്. നഷ്ടം ഇവിടെ എത്രമേൽ വെട്ടിപ്പിടിച്ചാലും അവസാനം പോകും. അതുകൊണ്ട് ആർക്കാ ഇതിൽ ലാഭമുള്ള? ആർക്കുമില്ല. ഉള്ള കാലം നല്ല രൂപത്തിൽ മത സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ട് പ്രത്യാശിക്കുന്നു. ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ. Wish you all the best. Good bye.